ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണിന്ന് കാണിക്കുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സിൻ്റെ പിക്ക് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഇതൊരു ഗ്രീൻ കളർ അരേലിയാണ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത ഇത് മിനിയേച്ചർ നന്ദ്യാർ വട്ടമാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്ന ഇതാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്ത് ഇത് മദർ ഓഫ് തൗസൻഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് സീബ്ര പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ലീഫ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത ഈ കാണിക്കുന്ന ഒരു കോളിയസ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതും ഒരു കോളിയസ് പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസിലൊക്കെ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ലീഫ് പ്ലാന്റ് ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഇതൊരു ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് മുറികുടി എന്ന് പറയുന്ന പ്ലാന്റാണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 3 ഷൂട്ട് പ്ലാന്റാണ്. ഇത് വലുതാവുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് അതിൻ്റെ ലീഫൊക്കെ വരുന്നത്. ഈ ഒരു പ്ലാന്റ് 15 രൂപയാണ്. അടുത്ത ടൊറീനിയ പ്ലാന്റാണ്. ടൊറീനിയത്തിൻ്റെ 2 കളറാണിന്ന് കാണിക്കുന്നത്. ഈ 2 കളറും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പ്ലാന്റിന് 35 രൂപയാണ്. ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയ ലാവൻഡർ കളറാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമ ഐസാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസിൽ കാണിക്കുന്നുണ്ട്. ഇതൊരു ഫേണാണ്. ഈ ഒരു ഫേണിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ട്വിസ്റ്റഡ് ഫേണാണിത്. അടുത്ത ഇത് ഫിഷ് ടെയിൽ ഫേണാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലീഡിങ് ഹെർട്ട്, ഈ ഒരു ഫ്ലവറുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ലീഫ് പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഡിഫൻബേക്കിയ പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമയ്ക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഇത് ഓർക്കിഡാണ്. ഡോവ് ഓർക്കിഡ്. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ലീഫ് പ്ലാന്റിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. മെക്സിക്കൻ പെറ്റൂണിയയുടെ 2 കളർ അവൈലബിൾ ആണ്. രണ്ടും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പർപ്പിളും അവൈലബിൾ ആണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് 35 രൂപയാണ്. ഈ കാണിക്കുന്ന കലാത്തിയ പ്ലാന്റ് 35 രൂപയാണ്.
ഈ ഒരു പ്ലാന്റ് വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. അതിന് 10 രൂപയാണ്. വാട്ടർ മെലൺ ബിഗോണിയ ഒരു പ്ലാന്റും 10 രൂപയാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സിൻ്റെ പിക്ക് അയയ്ക്കുക. Thanks for watching.